Hello friends, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു മിനി വ്ളോഗാണ് ഗേസ്. നമ്മളിപ്പോൾ കുറേ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യാനാണ് പോകുന്നത്. നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലാണ്, എൻ്റെ കൂടെ ഉമ്മയുണ്ട് ഗേസ്. നമുക്കിന്ന് എന്തൊക്കെ ചെയ്യാനുള്ളത് വെച്ചാൽ ചെരുപ്പ് വാങ്ങാൻ പോകണം. പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായ ഒരു വളരെ വളരെ അതിനായിട്ട് നമുക്ക് ആ സാഹചര്യം ഇപ്പോഴാണ് ഒത്ത് വന്നത്. നമ്മളിപ്പോൾ തഴുത്തലല്ലേ, തഴുത്തല ബസ് സ്റ്റോപ്പിലാണ്. ഉമ്മയുടെ ഒരു ആവശ്യത്തിനായിട്ട് നമ്മൾ ഡെന്റൽ ക്ലിനിക്കിൽ പോയിട്ട് വരുവാണ് ഗേസ്. നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു, ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ചെരുപ്പ് വാങ്ങണം. നമ്മൾ ചെരുപ്പ് വാങ്ങാൻ പോവുകയാണ് ഗേസ്. നമ്മൾ നടക്കുകയാണ് ഗേസ്. നമ്മൾ നടക്കാലാണ്, നമ്മളെ വണ്ടി വാപ്പിടയാണ്. സോ ഇന്ന് ഫുള്ള് നമ്മൾ നട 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 നടയാണ്. ഇനി നമുക്ക് ഡ്രീംസ് മാളിലൊക്കെ പോകണം, ചുമ്മാ കറങ്ങാൻ. സാറ്റർഡേ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ പോവാണ് ഗേസ്.
അപ്പം ഗെയ്സ് ദേ ഞങ്ങൾ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് ദേ ഡ്രീംസ് മാളിലോട്ട് വന്നു. ഇതാണ് ഗെയ്സ് എൻ്റെ പുതിയ ചെരുപ്പ്.
ഗേസ് നമ്മൾ അവൽ മിൽക്ക് കുടിക്കുകയാണ്. ഒരു പ്രാവശ്യം ഞാനും ബയാനയും വന്ന് കുടിച്ച ശേഷം ഞാൻ ഇതിന് അഡിക്റ്റ് ആയി ഗേസ്. നമ്മൾ ഇനി ഒരു പൊറോട്ട റോളും കൂടെ അങ്കിൾ കഫേന്ന് വാങ്ങിയിട്ടുണ്ട്. യമ്മി യമ്മി അവൽ മിൽക്ക്. നമ്മൾ ഷവർമയല്ല ഗേസ്, പൊറോട്ട റോളാണ് ഗേസ് വാങ്ങിയിട്ടുള്ളത്. കെച്ചപ്പ് നമുക്ക് കഴിക്കാം. ആണ് ഗേസ് ഷവർമ. ഷവർമയല്ല ഗേസ്, പൊറോട്ട റോൾ പരാറ്റ. മണമൊക്കെ അടിച്ചിട്ട് കൊള്ളാന്നാണ് ഗേസ്. കഴിച്ചിട്ട് നോക്കട്ടെ, നമുക്ക് കഴിക്കാം. കൊള്ളാം, പൊളി സാധനം ഗേസ്.
പാപ്പയ്ക്കും ആഷിക്കിനും ഉള്ളത് നമ്മൾ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട് ഗെയ്സ്.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. സസ്പെൻസ് എന്താന്ന് ഞാൻ പറയട്ടെ.
ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ഗേസ്, നിങ്ങളെന്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.